ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് sadhya special kootukariയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സദ്യക്കൊപ്പം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ് kootukari. നല്ല രുചികരമായി എളുപ്പത്തിൽ kootukari ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ kootukari ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഇതുപോലുള്ള കടലയാണ്. ഞാനിപ്പോൾ രണ്ട് കപ്പ് കടല കുതിർത്തിയെടുത്തതാണ്. രാത്രിയിൽ കടല വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി ഇത് വേവിക്കാൻ വേണ്ടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മൂന്ന് വിസിൽ കൊണ്ട് തന്നെ കടല വെന്ത് കിട്ടും. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ബാക്കി രണ്ട് വിസിൽ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിതവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തത് നമുക്ക് ഒരു ചട്ടിയിലേക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ചേന ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ കട്ടാക്കിയതും ഒന്നര കപ്പ് പച്ചക്കായ കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഒന്ന് തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതുപോലൊരു പാത്രം അടുപ്പിൽ വെക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്നിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് വറ്റൽമുളക് കൂടി ഇതിലിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു രണ്ട് കപ്പ് തേങ്ങയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഇതുപോലെ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ നല്ലൊരു ലൈറ്റ് ഗോൾഡൻ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗം ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അതിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചിട്ടെടുക്കണം. ഈ അരച്ചെടുത്ത് നമുക്കവിടെ മാറ്റി വെക്കാം. നമുക്കിത് ലാസ്റ്റ് ചേർക്കാനുള്ളതാണ്. ഇനി ബാക്കിയുള്ള തേങ്ങ ഒന്നും കൂടി വറുത്തെടുത്ത് നല്ലൊരു ബ്രൗൺ നിറമാവുന്നത് വരെ വറുത്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് കളറൊക്കെ ചേഞ്ചായിട്ട് വരണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ വേവാൻ വെച്ച വെജിറ്റബിൾസ് വെന്തോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ ചേന വേവാൻ കുറച്ച് ടൈം എടുക്കും. ഇനി ഇത് കുറച്ചും കൂടി വേവാനുണ്ട്. ഇതിലിപ്പോൾ വെള്ളം കുറവുള്ളത് കൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും തുറന്ന് നോക്കി. അപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ സമയത്ത് ചട്ടിയിലൊക്കെ ഒന്ന് പറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച കടല അതിലെ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മൾ നേരത്തെ അടിച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിലാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ സമയത്ത് തന്നെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ വീഡിയോ എങ്ങനെയോ മിസ്സായി പോയതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ sadhya special kootukari തയ്യാറായിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം, കുറവാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ലൂസിലുണ്ടായ പ്രശ്നമില്ല. ഇനി ഇത് നമുക്ക് തണുക്കും തോറും ഇതൊന്ന് കട്ടിയായിക്കൊണ്ട് വരും. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.